മീനക്കൂറുകാരുടെ പുതുവർഷ ഫലം. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിലെ പുതുവർഷ ഫലമാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് മൂന്നാം ഭാവത്തിൽ വ്യാഴവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും ജന്മഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഇവർക്ക് പൊതുവെ സ്ഥാനച്യുതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. വാഹനം മാറ്റി വാങ്ങാൻ സാധ്യത കാണുന്നു. ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് ലഭിക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാൻ സാധ്യത കാണുന്നു. സംഘത്തിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കേണ്ടതായി വരാം. സംരംഭങ്ങളിൽ തടസ്സവും കാലതാമസവും നേരിടും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യത കാണുന്നു. പിതൃസ്വത്ത് കൈവശം വന്നു ചേരും. എന്നാൽ സഹോദരങ്ങളുമായി പൊരുത്തക്കേടുകൾ ഉണ്ടായേക്കാം. ഇനി ഈ കൂറുകാർക്ക് ഓരോ മാസത്തിലും ഉണ്ടാകാവുന്ന ഫലങ്ങളെയാണ് പറയുന്നത്. ചിങ്ങമാസത്തിൽ പ്രലോഭനങ്ങളിൽ പെടാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. പ്രവർത്തന മണ്ഡലങ്ങളിൽ ശത്രുക്കൾ വർദ്ധിക്കും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് അനുകൂല വിജയത്തിന് വഴിയൊരുക്കും. ദാനധർമാദികൾക്കായി പണം ചിലവഴിക്കും. മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങളെടുക്കും. സഹപ്രവർത്തകരുടെ സഹായത്താൽ പദ്ധതികൾ പൂർത്തിയാക്കുകയും അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. കന്നിമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് ലഭിക്കും. അവർക്ക് മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയസാധ്യത കാണുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന വിലപ്പെട്ട രേഖകളും ആഭരണങ്ങളും മറ്റും തിരികെ ലഭിക്കും. ജീവിതശൈലി രോഗങ്ങൾ അല്പം മൂർച്ഛിക്കാൻ സാധ്യതയുള്ളതിനാൽ വ്യായാമം മുതലായ നല്ല ജീവിതശൈലികൾ സ്വീകരിക്കേണ്ടതാണ്. ജോലിസ്ഥലത്ത് വാക്കുതർക്കമോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകാം. തുലാമാസത്തിൽ മീനക്കൂറുകാർക്ക് കർമ്മസ്ഥാനം മോടി പിടിപ്പിക്കാൻ സാധ്യത കാണുന്നു. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഏതെങ്കിലും പൊതുപ്രവർത്തന മേഖലയുടെ നേതൃസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും. പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി പൊരുത്തക്കേടുകൾ ഉണ്ടാകാം. പിതൃസ്വത്ത് കൈവശം വന്നു ചേരാനും സാധ്യത കാണുന്നു.
വൃശ്ചിക മാസത്തിൽ ഗൃഹപ്രവേശനത്തിന് ഒരുങ്ങുന്നവർക്ക് അതിന് സാധിച്ചു എന്ന് വരില്ല. വാഹനം മാറ്റി വാങ്ങാൻ സാധിക്കും. വിവിധ വിജ്ഞാന ശാഖകളെ പരിചയപ്പെടുവാൻ അവസരമുണ്ടാകും. ജോലി സംബന്ധമായി ദൂരസ്ഥലത്തേക്ക് മാറ്റത്തിന് സാധ്യത കാണുന്നു. സ്വയം വിലയിരുത്താനും ആത്മീയ മേഖലയിൽ പഠനങ്ങൾ നടത്തുന്നതിനും സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള മേഖലയിൽ ഉപരിപഠനത്തിനും അനുകൂലമായ സമയമാണ്. ധനുമാസത്തിൽ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. പുതിയ വാഹനം, ഭൂമി എന്നിവ വാങ്ങാൻ സാധിക്കും. വ്യാപാര വാണിജ്യ മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പെരുമാറുക വഴി ഏറെ ഐശ്വര്യം കൈവന്നു ചേരും. കണക്ക് സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കും. മകരമാസത്തിൽ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കാനും നടത്താനും സാധ്യത കാണുന്നു. വിദേശ വ്യാപാരത്തിൽ മെച്ചമുണ്ടാകും. സ്ഥിര വരുമാനം ലഭിക്കുന്ന ജോലികളിൽ ഏർപ്പെടാൻ സാധ്യത കാണുന്നു. കുടുംബത്തിലെ തർക്കങ്ങളും മറ്റും കോടതിയിൽ നിൽക്കുന്നത് പരിഹരിക്കപ്പെടാനും അതുനിമിത്തം സ്വത്ത് കൈവന്നു ചേരാനും സാധ്യത കാണുന്നു. ബന്ധുക്കളിൽ നിന്ന് സഹായവും ധനവും പ്രതീക്ഷിക്കാം. കുംഭമാസത്തിൽ ആലസ്യം, ഉന്മേഷക്കുറവ്, രോഗം എന്നിവ അലട്ടും. ഉയർച്ചയ്ക്ക് തടസ്സങ്ങളുണ്ടാകാം. ഭൂമി നഷ്ടത്തിന് സാധ്യതയുണ്ട്. എന്നിരുന്നാലും സാമ്പത്തിക ലാഭം ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകാം. സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകാം. കൃഷി ലാഭകരമാകും. കൃഷി മുതലായ ജോലി ചെയ്യുന്നവർക്ക് ആദരവ് ലഭിക്കും. വിശ്വസ്ത സേവനത്തിന് അംഗീകാരവും പ്രശസ്തി പത്രവും ലഭിക്കും. കുടുംബാംഗങ്ങളോടൊത്ത് താമസിക്കുന്ന രീതിയിൽ ഉദ്യോഗം ക്രമീകരിക്കാൻ സാധിക്കും. മീനമാസം മുൻപ് ഉണ്ടാകാത്ത വിധം എല്ലാ മേഖലയിലും വളർച്ചയുണ്ടാകും. ഊഹക്കച്ചവടത്തിൽ പരാജയമുണ്ടാകാൻ സാധ്യതയുണ്ട്. വീട്ടിൽ എല്ലാവരും ചേർന്ന് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധ്യത കാണുന്നു. പുതിയ ഇൻഷുറൻസ് മുതലായവ ചേരുന്നത് നിമിത്തം സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും ഒഴിവാകും. കൃഷിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അത് ലാഭകരമാകാനും അതിൽ അംഗീകാരം ലഭിക്കാനും സാധ്യത കാണുന്നു. ചെലവ് വർദ്ധിക്കും. തലയുമായി ബന്ധപ്പെട്ടതോ കണ്ണുമായി ബന്ധപ്പെട്ടതോ ആയ രോഗത്താൽ ക്ലേശം അനുഭവിക്കേണ്ടതായി കാണുന്നു. എന്നാൽ ആഹാരവും ധനവും നല്ല രീതിയിൽ ലഭിക്കാനും യോഗം കാണുന്നു. മേടമാസത്തിൽ കൊടുത്ത പണം തിരികെ ലഭിക്കും. തന്റെ തൊഴിലിടത്തിൽ പുതിയ ടെക്നോളജി മുതലായവ സ്ഥാപിക്കുന്നതുകൊണ്ട് വളരെ നല്ല ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ സുഖം ഉണ്ടാകും. അതുപോലെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. ഇതിലേറെ ശ്രദ്ധിക്കേണ്ടത് ഇവർക്ക് ലോട്ടറി സംബന്ധമായി പണം ലഭിക്കാൻ സാധ്യത കാണുന്നു. എന്നാൽ ഒരു പക്ഷേ കടബാധ്യതകൾ തീർക്കാനായി പൂർവിക സ്വത്ത് വിൽപ്പന നടത്തേണ്ട അവസ്ഥകളും ഉണ്ടാകാം. മീനക്കൂറുകാരുടെ ഇടവമാസത്തിലെ ഫലം. മറ്റുള്ളവരുടെ ആശയങ്ങളും ചിന്താഗതികളും ജീവിതത്തിൽ പകർത്തുക വഴി ഏറെ ഐശ്വര്യം കടന്നുവരും.
അധ്വാന ഭാരത്താൽ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കണമെന്നൊരു തോന്നൽ ഉണ്ടാകാം. എന്നിരുന്നാലും സാമ്പത്തിക നില ഭദ്രമായിരിക്കും. മുൻപ് വാങ്ങിയ കടം നല്ല രീതിയിൽ വീട്ടുന്നതിന് സാധിക്കും. തൊഴിൽ സ്ഥാപനങ്ങളിൽ തൊഴിലാളികളെ കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകാം. ആശയവിനിമയത്തിലും മറ്റുമുള്ള അപാകതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനായി കോടതിയെ സമീപിക്കാനും സാധ്യത കാണുന്നു. മിഥുന മാസത്തിൽ വാഹനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാൻ സാധ്യത കാണുന്നു. ഉപരിപഠനത്തിനായി അപേക്ഷിച്ചവർക്ക് അത് നിരാകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകാം. ആരോഗ്യം വീണ്ടെടുക്കാൻ സാധ്യത കാണുന്നു. ധനലാഭം ഉണ്ടാകും. ശത്രുഭയം ഉണ്ടാകാനും സാധ്യതയുണ്ട്. മേലധികാരികളുമായി വാക്ക് തർക്കത്തിന് ഇടവരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം പ്രവർത്തികൾക്ക് പൊതുജന അംഗീകാരം ലഭിക്കാതെ പോകാം. ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടാനും ഒറ്റപ്പെട്ട് ജീവിക്കാനും ഇഷ്ടപ്പെടുന്ന സമയമായിരിക്കും. ബന്ധുവിയോഗമുണ്ടാകാനും സാധ്യത കാണുന്നു. കർക്കിടക മാസത്തിൽ മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് ജാഗ്രത വേണ്ടതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി ആയുർവേദ ചികിത്സകളും മറ്റും അവലംബിക്കാൻ സാധ്യത കാണുന്നു. ഏറെക്കുറെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ വിജയമുണ്ടാകും. വെറുതെ ഒരുപാട് സഞ്ചരിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. എന്നാൽ താൻ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് ഗുണഫലമുണ്ടാകുന്നതാണ്. തന്റെ വളർത്തുമൃഗങ്ങൾക്ക് നാശം സംഭവിക്കുന്നതിനും സാധ്യത കാണുന്നു. അന്യ സ്ത്രീകളുമായുള്ള ബന്ധത്തെ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സഹായിച്ച സുഹൃത്തുക്കൾ തന്നെ വിരോധികളായി മാറാനും കർക്കിടക മാസത്തിൽ സാധ്യത കാണുന്നു. ഈ കൂറുകാർ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളിൽ വിളക്ക്, മാല, പായസം എന്നീ വഴിപാടുകൾ ചെയ്യുന്നതും ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കുന്നതും ഉത്തമമായിരിക്കും. നിങ്ങളുടെ കൂറ്, നക്ഷത്രം എന്നിവ ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും എ എം പി എം അടക്കം ജനന സ്ഥലവും ചേർത്തിടുകയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം ഏതെന്നും കൂറേതെന്നും പറഞ്ഞു തരുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.